ഈ വഴി ആദ്യമായിട്ടാണോ അതെ കാഴ്ച ഒന്നും പോയിട്ടില്ല ഓ ഒരു എക്സൈറ്റ്മെന്റ് പറഞ്ഞപ്പോ കുറച്ച് ഒറച്ച കൂടി പോയി തട്ടാ കാന്താമൃഗത്തെ വേണേ കണ്ടോ അങ്ങോട്ട് നോക്കിയാ മതി ഇതേ അവിടെ ഇടയ്ക്ക് വരാറോ എന്ന സ്ഥിരം വരുപാട് തന്നെ വർക്ക് ഷോപ്പിന്റെ ആള് വരണ്ട ഒരു പാട്ടയൊക്കെ തൂക്കിവിറ്റിരുന്ന പണ്ടൊ കെസ്ആർസി ലാഭത്തിലായ സേവറെ ഒന്ന് ചോയിച്ചോക്കെ ചെലപ്പോ ആക്രി വിലക്ക് എല്ലാം കിട്ടുമായിരിക്കും ഞാൻ ചോദിച്ചോളാം അല്ല ജെയിം സാറേ നമ്മുടെ പാപ്പച്ചൻ അളിയന്റെ കൊച്ചിന്റെ ആദ്യ കുർബി സാറിനെ വിളിച്ചിട്ടല്ലേ ഞാൻ എന്തിനാ എന്നെ വിളിക്കുന്നേ ഞാനെന്താ അവന്റെ അമ്മാവനോണ്ടി ആക്കാൻ ഇപ്പൊ എങ്ങനുണ്ട് തൃപ്തി ആയില്ലയോ അളിയന്റെ മെയിൻ ശത്രു അല്ലേ ഞാൻ കാണുമ്പോ പാപ്പച്ചനും ഇങ്ങനെ നമ്മളെടക്കാ എന്നാ കാരണം ആർക്കറിയാം അതെനിക്കും അറിയത്തില്ല പക്ഷെ ശത്രു ശത്രുവാ അത് ചിരട്ടപ്പാല് പകുതിയും പച്ചയാണല്ലോ ലാലപ്പനോട് ഞാൻ പറഞ്ഞോളാം ബെന്നു വിലയിട്ടോ എന്നിട്ടുള്ള ചില്ലറങ്ങിതാ ഞാൻ പോട്ടെ എന്താ ലാലപ്പനോളപ്പം തൂക്കിക്കോ അതെന്നാ മേ ഇത് റബറല്ലേ അതോ കരിങ്കലാണോ ഉള്ള പറയാലോ മധു നീ ആയതുകൊണ്ട് എനിക്ക് സംശയം എന്നാ നീ ഉണ്ടാക്കണ ഞാൻ വിറ്റോളാ അങ്ങനെ കരിമാടക്കിട്ട് ഉണ്ടാക്കിട്ടെ ഒരു വൈത്തരോട് പാടൂലേട്ടാ അത് അതിൽ പകുതി വിടുത്തേ കാണിച്ച

ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് ഇവിടെ നടക്കില്ല അയ്യോ സാറേ ഞങ്ങൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ വന്നാ ആ തന്നെ നോക്കിയേക്കണേ വന്ന ഉടനെ പണിയായല്ലോ അടുക്കളയിലേക്ക് കയറിക്കോ മുരിങ്കിലെ ചക്കക്കുരട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് തീ നോക്കി അധികം കുറുകാതെ ഇറക്കി വെച്ചാ യൂണിഫോം അടുക്കള യൂണിഫോമിന്റെ കാര്യ

ശരി ശരി ഞാൻ ഞാൻ ഈ നാട്ടിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് തനിക്ക് ചൊറിയാൻ സാറേ സാറേ ആക്ച്വലി ഒന്ന് എടുത്തു കൊടുത്ത് അവസാനിപ്പിക്കണോ തോക്കും കുന്തോ കുന്തവും സാർ വെള്ളം കൊടുക്കട്ടായോ എത്ര കാലം എന്ന് പറഞ്ഞാ ഈ നിയമത്തിന്റെ ഒക്കെ പുറകെ നടക്കുന്നേ ഞാൻ സി എന്ന് കിടിപ്പിച്ചു ഒന്നുമില്ലല്ലോ ഞങ്ങൾ ഒരേ നാട്ടുകാരും പള്ളിക്കാരും ഒക്കെ അല്ലേതല്ല സാധനം കിട്ടിയല്ലോ എന്നാ ഒപ്പിട്ടേച്ചു ഓ നോക്കാനൊന്നുമില്ല സാധനം അത് തന്നെ മാത്രച്ചായു പഴയ നാടൻ നോക്ക ഉദ്ദേശിച്ച പോലെ പൊട്ടണമെന്നൊന്നുമില്ല ഇപ്പൊ പൊട്ടിക്കണമെന്നില്ല അങ്ങനെ പൊട്ടിക്കേണ്ടി വന്നാല് മാത്രം ചാവുന്ന പോലെ പോകുമ്പോട്ടെടാ സി ഐ പറഞ്ഞത് പുറത്തോട്ട് കേട്ടോ എല്ലാരും

എടി ഞാൻ പാപ്പച്ച പാപ്പച്ച പാപ്പി പറഞ്ഞ നിങ്ങൾ എന്തിനാ മനുഷ്യ ഇങ്ങനെ ോ ഒറ്റിക്ക് തീർന്നു കാണും അങ്ങേരെ കുറിച്ച് നാട്ടുകാർ എന്ത് പറഞ്ഞാലും എനിക്കറിയാൻ ചേച്ചി പുള്ളിക്കാരെ അറിയണില്ലേ ടോമി കണ്ടില്ല ല്ല അറിവില്ല പോലും എന്തിനാ പട്ടം മാതാരിക്കും പള്ളി പോയി തല കാണിച്ചിട്ട് പെട്ടെന്ന് തോന്നി ഹലോ എടാ വെന്നി ആ സാധനം ഒരുക്കിട്ടുണ്ട് ഞാനേ പള്ളിയിലേക്ക് ഒന്ന് സാധനം നമ്മുടെ തങ്കച്ചനെ പോയെ എടാ അത് ശരിയാണ് അതിപ്പം നമ്മൾ ഇത്രയും സാധനം ഇതിപ്പോ ആർക്കൊക്കെ കൊണ്ടുപോയിക്കാനാണ് നമ്മുക്ക് അടുത്ത് വെക്കാൻ പറ്റുമോ അവനാകുമ്പോ പിന്നെ ആർക്കെങ്കിലും വില കൂടുതലാണ് തങ്കച്ചേ ഇവിടെ നെട്ടുപുരാൻ്റെ എരിമിറച്ചയ്ക്ക് മുന്നൂറ്റമ്പത് ഇതിപ്പോൾ അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കച്ചവടമൊക്കെ അല്ലേ ഒന്ന് കുറച്ച് പിടിക്കേ അല്ല ബെന്നി കാട്ടുപോത്തിനെ വെടിവെച്ചിട്ട് നിന്റെ തിന്നെ കൊണ്ടിട്ട് വന്നിട്ട് ചുമ്മാ പേശി മിഷിപ്പിക്കില്ല എൻ്റെ ബെന്നിച്ച പത്തിരുപത് കിലോക്കുള്ള ആളം ഞാനുണ്ടാക്കണ്ടേ ആളാം വീതം ബാർഗെയിൻ ചെയ്ത ഇടപാട് തീരും ഒരു നാനൂറിന് ആണെങ്കിലും നടക്കില്ല നടക്കില്ലേ തങ്ങച്ച വണ്ടി എടുക്ക ഈ വീത കച്ചവടത്തിൽ നിനക്കിരട്ടിലാവാന്ന് എനിക്കറിയാം അഞ്ഞൂറിന് വിൽക്കാൻ പറ്റുമെന്നേ ഞാനും നോക്കാം നിങ്ങൾ വണ്ടി വഴക്കമുണ്ടാക്കാതെ പിന്നെ ഒരു നാനൂറ്റമ്പതിന് കുറിക്കാം നീ പോയ വണ്ടി പോയത് അതെ ബെന്നി കാര്യം ശരി അന്ന് നമ്മൾ ഒന്ന് രണ്ടും പറഞ്ഞുടക്കി ഞാനത് അന്നേ വിട്ട് ബെന്നി അതൊന്ന് മനസ്സിൽ വെച്ചേക്കല്ലേ വണ്ടി ആ